ഓൻ ഓതി ഓതി പുള്ള കെണിഞ്ഞ് കെണിഞ്ഞ് എന്ന് പണ്ടുള്ളവർ പറയുന്ന അതേ അവസ്ഥയിലാണിന്ന് Congress. എന്തിനാ അമ്മാവ എന്നെ തല്ലുന്നത്, ഞാൻ നന്നാവില്ലെന്ന് പണ്ടൊരു മരുമകൻ പറഞ്ഞത് അക്ഷരം പ്രതി ശരിവെച്ചുകൊണ്ടാണ് ഓരോ Congress നേതാക്കളുടെയും പ്രവർത്തനം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തന്നെ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞതുപോലെ ഞങ്ങൾ Congress ഇനെ സഹായിക്കണമെന്ന് വിചാരിച്ചാൽ പോലും രക്ഷപ്പെടാത്ത അവസ്ഥയിലാണ്. ഈ ദയനീയ അവസ്ഥയിലേക്ക് പാർട്ടി എത്തിച്ചതിൻ്റെ കാരണം PT Chacko, K Karunakaran മുതൽ ഉമ്മൻചാണ്ടി വഴി KM Mani വരെ ഉള്ളവരുടെ ശാപത്തിൻ്റെ കഥകളാണ് ഓരോരുത്തരും അവരവരുടെ മനോധർമ്മം അനുസരിച്ച് പാടിക്കൊണ്ടിരിക്കുന്നത്. തകർന്ന് തരിപ്പണമായ Congress ഇനെ തിരികെ മുഖ്യധാരയിൽ കൊണ്ടുവന്ന K കരുണാകരനെ എണ്ണ തേച്ച് വെയിലത്ത് നിർത്തിയത് ഇന്നും ജനത്തിന് നല്ല ഓർമ്മയുണ്ട്. പുതിയ തലമുറയിലെന്നല്ല, ഇപ്പോഴുള്ള പഴയ തലമുറയിലെ നേതാക്കന്മാർക്ക് പോലും രാഷ്ട്രീയമില്ലെന്നത് പാർട്ടിയുടെ ദയനീയ അവസ്ഥ ഒന്നുകൂടി എടുത്തു കാണിക്കുന്നു. ഭരണത്തിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള വിരോധത്താൽ അടുത്ത ഊഴം ജനം തങ്ങൾക്ക് നൽകുമെന്ന ഒറ്റ രാഷ്ട്രീയം ഒഴിച്ച് മറ്റ് പരിപാടികളൊന്നും ആസൂത്രണം ചെയ്യാൻ ഇവന്മാർക്കാകുന്നില്ലെന്നത് പരമദയനീയമായ കാര്യമാണ്. അതിനിടയിലാണ് കേരളത്തിലെ രണ്ട് ഉറച്ച Congress നേതാക്കന്മാരിൽ പ്രധാനിയായിരുന്ന പെരുന്ന നായർ കാലുമാറിയത്. ഏതുറക്കത്തിൽ വിളിച്ചു ചോദിച്ചാലും Congress ആണ് എൻ്റെ മതമെന്ന് പറഞ്ഞിരുന്ന പെരുന്ന നായർക്ക് അവജ്ഞ സഹിക്കാൻ വയ്യാതെയാണ് സമദൂരം മാറി ഏകദൂരത്തിലേക്ക് സഞ്ചരിക്കാൻ പാത വെട്ടിയത്. നായർ പിണങ്ങിയെന്നറിഞ്ഞതോടെ പതിവുപോലെ മുഴുവൻ നേതാക്കളും പെരുന്നയിലേക്ക് ഓടി. ഇത് കണ്ടോണ്ടാടേണ്ട കണ്ണൻ ചേമ്പേ, ഇതിനൊരു കാമുകൻ വേറെയുണ്ടെന്ന് പെരുന്ന നായരും ഒഴിഞ്ഞ് ഒഴിവായി. നായർക്ക് ചില്ലറ ഒന്നുമല്ല ഹൃദയവേദന ഉണ്ടായത്. നാട്ടിലുള്ള മുഴുവൻ പേരുടെയും തെറി കേട്ടാണ് Congress ഇനെ കൂടെ ചേർത്ത് നിർത്തിയത്. ഒരു കാലത്ത് Congress ഇന് വേണ്ടി വക്കാലത്ത് പറയുവാൻ പെരുന്നയിലെ നായർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് അങ്ങേരെ കണ്ടൊരു അഭിപ്രായം ചോദിക്കാൻ പോലും ഇവന്മാരെ ആരെയും ആ വഴി കണ്ടില്ല. നായർക്ക് പിന്നെ കലി ഇളകാൻ വേറെ എന്തെങ്കിലും വേണോ? Congress നേതൃത്വത്തിന് പറ്റിയത് മറ്റൊന്നുമല്ല, നായർ സർവസ്വതന്ത്രനാണെന്ന് പറയുന്നുണ്ടെങ്കിലും ചെന്നിത്തല നായരെയാണ് തലപ്പത്തെടുത്ത് വയ്ക്കാൻ കണ്ടുവച്ചിരിക്കുന്നത്. പണ്ട് തിരുവഞ്ചൂർ നായരിൽ നിന്ന് താക്കോൽ സ്ഥാനം വാങ്ങി ചെന്നിത്തല നായർക്ക് കൊടുത്തത് മുതലാണ് ഈ കളി. എങ്ങനെയും ചെന്നിത്തല നായരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കണമെന്നതാണ് പെരുന്ന നായരുടെ ആഗ്രഹം. താനെന്താ രണ്ടാം കുടിയിലെ നായരാണോ എന്നാണ് പറവൂർ നായർ ചോദിക്കുന്നത്. അല്ല, അദ്ദേഹം ചോദിക്കുന്നതിലും കാര്യമുണ്ട്. പാർട്ടി നേതൃത്വത്തിൽ ആരിരിക്കണമെന്ന് നായരുടെ വത്തിക്കാൻ തന്നെ തീരുമാനിക്കണമെന്ന് പറയുന്നത് ഇത്തിരി കടന്ന കൈയല്ലേ? ഇനി ഹൈക്കമാൻഡുമാരിൽ നിന്ന് ഓരോരുത്തരായി ഒന്ന് നായരുടെ കാലിൽ വീണ് സമസ്ത അപരാധങ്ങളും ഏറ്റുപറഞ്ഞ് നായരെ കൂടെ കൂട്ടുവാനുള്ള നീക്കമാണ് ഡൽഹിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയെ മുന്നിൽ നിർത്തി കേരളം പിടിക്കാമെന്നാണ് പെരുന്ന നായരുടെ കണക്കൂട്ടൽ. അത് എത്ര കണ്ട് ജനം ഉൾക്കൊള്ളുമെന്ന് കണ്ടറിയണം. Congress ഇനെ ഇന്ന് ഈ പടുകുഴിയിലേക്ക് തള്ളിയിട്ടതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ചെന്നിത്തല നായർ കാണുന്ന സത്യം സൗകര്യപൂർവ്വം മറന്നുകൊണ്ടാണ് പെരുന്നയിലെ ആശാൻ കരുക്കൾ നീക്കുന്നത്.
ആദ്യം അവതരിക്കുക rahulgandhiയായിരിക്കും. മന്നം സമാധിക്ക് ചുറ്റും ശയനപ്രദക്ഷിണം നടത്തിയായിരിക്കും അദ്ദേഹം വിഷയം അവതരിപ്പിക്കുന്നത്. തുടർന്ന് preiyankagandhiയും അമ്മ സോണിയാഗാന്ധിയും വിവിധ വേഷഭൂഷാദികളോടെ NSS ആസ്ഥാനത്തെത്തും. ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളാൽ മല്ലികാർജുന ഖാർഗെയെ ഈ യാത്രയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ മല്ലികാർജുന ഖാർഗെക്ക് ഇക്കാര്യത്തിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. അമ്മയുടെയും മക്കളുടെയും തരികിടകളൊന്നും കേരളത്തിലെ ജനങ്ങൾ പഴയതുപോലെ ഉൾക്കൊള്ളില്ലെന്ന യാഥാർത്ഥ്യം കോൺഗ്രസ്സുകാർ മറന്നുപോയി എന്നാണ് തോന്നുന്നത്. ഏതായാലും കാത്തിരിക്കാം.